അയോധ്യ രാമക്ഷേത്ര പ്രാണപ്രതിഷ്ഠാ ചടങ്ങിലേക്ക് ക്ഷണം ലഭിച്ചിട്ടും പങ്കെടുക്കാത്ത നടൻ മോഹൻലാലിനെതിരെ വ്യാപക സൈബർ ആക്രമണം സോഷ്യൽ മീഡിയയിലെ മോഹൻലാലിന്റെ പോസ്റ്റിന് താഴെ ഒരു വിഭാഗം രൂക്ഷ വിമർശനങ്ങളാണ് ഉന്നയിച്ചിരിക്കുന്നത് ജനുവരി ഇരുപത്തിയഞ്ചിന് റിലീസ് ചെയ്യാനിരിക്കുന്ന മലൈക്കോട്ട ഈ വാലിബന് ബഹിഷ്കരിക്കുന്നതായും മോഹൻലാലിന്റെ ഒരു സിനിമ പോലും തിയേറ്ററിൽ പോയി കാണില്ല എന്നൊക്കെ പ്രതിഷേധ പോസ്റ്റുകളിലുള്ളത് രാമക്ഷേത്ര പ്രതിഷ്ഠ ചടങ്ങിനെ എതിർക്കുന്നവരും അനുകൂലിക്കുന്നവരും തമ്മില് വലിയ വാഗ്വാദവും ഈ പോസ്റ്റുകളുടെ കമന്റ് ബോക്സിൽ കാണാം മിസ്റ്റർ മോഹൻലാല് നിങ്ങളുടെ സിനിമകള് ഇനി മുതൽ ഞാനും എന്റെ കുടുംബവും കാണില്ല ശ്രീരാമ ഭഗവാന്റെ പ്രാണപ്രതിഷ്ഠ ചടങ്ങില് ക്ഷണം ലഭിച്ചിട്ടും നിങ്ങൾ പോകാതെ ഇരുന്നത് വളരെ മോശമായി ഇനി നിങ്ങളോട് സ്നേഹമില്ല എന്നായിരുന്നു ഒരാളുടെ കമന്റ് ഈ വീക്ക് ഇറങ്ങുന്ന പടം ഉള്ളത് കൊണ്ട് അയോധ്യയിൽ പോവാതെ നിന്ന് മറ്റുള്ളവരെ സന്തോഷിപ്പിച്ച് നട്ടില് പണയം വെച്ച് താങ്കളുടെ സിനിമകള് ഇനി മുതല് കാണുന്നില്ലെന്നായിരുന്നു മറ്റൊരു യൂസറെ കുറിച്ചത് പടം ഞാന് കാണില്ല നിങ്ങളോട് ഉണ്ടായിരുന്ന വിശ്വാസവും ആരാധനയും എല്ലാം നഷ്ടപ്പെട്ടു ദൈവത്തെക്കാള് വലുതല്ല ഒരു മോഹൻലാലും എന്നായിരുന്നു മറ്റൊരാളുടെ കമന്ത്ര് ഷിബു ബേബി ജോണിന്റെ സിനിമയ്ക്ക് വേണ്ടിയാണോ ക്ഷണിച്ചിട്ടും ഈ ഉളതരം ചെയ്തത് നിങ്ങളെക്കാൾ നൂറ് ഇരട്ടി വലിപ്പമുള്ളവരാണ് അവിടെ വന്നിരുന്നത് ആ പുണ്യഭൂമിയിൽ ഉണ്ടാകാൻ ഒരു യോഗം വേണം നിങ്ങൾക്കതിൽ അത്രയേയുള്ളൂ ജയ ശ്രീറാം എന്നും ഒരു യൂസരെ കുറിച്ചുണ്ട് സുഡാപ്പി സിൻഡ്രോം കാരണമാണോ അയോധ്യയിൽ പോകാതിരുന്നത് നിലപാടൊക്കെ മമ്മൂട്ടിയെ കണ്ടു പഠിക്കണം മോഹൻലാൽ സിനിമകള് സൂടാപ്പികള് തിയേറ്ററിൽ പോയി കാണാറില്ല അവരെയൊക്കെ പേടിച്ച് ചടങ്ങിന് പോകാതിരുന്നത് മോഹൻലാലിന്റെ കടുത്ത ആരാധകരും തിയേറ്ററിൽ പോയി അദ്ദേഹത്തിന്റെ സിനിമ കാണുന്ന ഹൈന്ദവ വിശ്വാസികളെ നിരാശരാക്കിയിട്ടുണ്ട് എന്നാണ് തോന്നുന്നത് വാലിബന്റെ ബിസിനസ്സിനെ എന്നല്ല മോഹൻലാലിന്റെ ഭാവിയിലെ ഇറങ്ങാനു പോകുന്ന സിനിമകളുടെ ബിസിനസ്സിനെയും ഈ സംഭവം കാര്യമായി ബാധിക്കും എന്ന കാര്യത്തില് സംശയമില്ല ഷിബു ബേബി ജോണിന്റെ നിർബന്ധത്തിന് വഴങ്ങി സ്വന്തം നട്ടല് കമ്മി സുഡാപ്പികൾക്ക് മുന്നില് പണയം വെക്കണ്ടായിരുന്നു എന്തായാലും മമ്മൂട്ടി ഫാൻസിന് സന്തോഷമായി കാണും അവർക്ക് ഇനി എതിരാളി ഇല്ലാതായി എന്നിങ്ങനെ നീഴുന്നു കമന്റുകള് അതേസമയം നിരവധി ആരാധകര് ഇതിനെ എതിർത്തും രംഗത്തെത്തിയിട്ടുണ്ട് അയ്യോ സംഘിക്കോട്ടും സിനിമ ബഹിഷ്കരിച്ചതോടെ വാലിബന് വിജയമായി എന്നും സംഘികള് കാണാത്തത് കൊണ്ട് സിനിമ ഉറപ്പായും വിജയിച്ചിരിക്കുമെന്നുമുള്ള കമന്റുകളും എത്തിയിട്ടുണ്ട് മോഹൻലാല് കമന്റ് കാണാനായി ഇവിടെ ഇല്ലെന്നും അദ്ദേഹം അമേരിക്കയിലാണെന്നും സിനിമ റിലീസ് കഴിഞ്ഞാൽ ഉടനെ തന്നെ രാമക്ഷേത്രം സന്ദർശിക്കുമെന്നും ഒരു വിഭാഗം അഭിപ്രായപ്പെടുന്നുണ്ട് ലിജോ ജോസഫ് എലിശ്ശേരി സംവിധാനം ചെയ്യുന്ന ചിത്രമാണ് മലൈക്കോട്ടൈ വാലിബന് മോഹൻലാലിനെ കൂടാതെ ഹരീഷ് പേരടി അടക്കമുള്ളവരും ചിത്രത്തിലുണ്ട് കൂടുതൽ മീഡിയ വാർത്തകൾക്കായി ഹൃദയം തരാമോ കൂട്ടുകൂടാമോ